Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്ന വലിയ കാര്യങ്ങൾ ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ ചെയ്യണമെന്നും ചെയ്യരുതെന്നും കാണിക്കുന്നവയെക്കുറിച്ചാണ്. ആ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതാണ്. അതിൽ ശ്രദ്ധ പതിപ്പിച്ച് അതിനായി സമർപ്പിക്കണം. അതെത്ര മോശമായി നിങ്ങളെ വേദനിപ്പിച്ചാലും ചെയ്യുക തന്നെ വേണം. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പൗൽ ദൈവത്തിന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നതിനെയും വിശ്വാസത്തിലൂടെ അതിലേക്ക് കടക്കേണ്ടതിനെയും കുറിച്ച് പറയുന്നു. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ എല്ലാം അവന്റെ കയ്യിൽ ഏൽപ്പിച്ച് എല്ലാ പ്രശ്നങ്ങളും ദൈവം നോക്കിക്കൊള്ളുമെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളോട് ചെയ്യണമെന്ന് പറയുന്നതും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നാം ദൈവത്തോടൊത്ത് പങ്കാളികളാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നമുക്കൊരു പങ്കും ദൈവത്തിനൊരു പങ്കുമുണ്ട്. എഫേസ്യർ ആറിൽ പറയുന്നു, ഇങ്ങനെ പറയുന്ന ഒരു ചെറിയ വാക്യവുമുണ്ട്, സകലവും സമാപിച്ചിട്ട് ഉറച്ചു നിൽപ്പാനും നിങ്ങൾക്ക് കഴിയേണ്ടതാകുന്നു. ആദ്യം നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യണം. നമുക്ക് ചെയ്യാനാവുന്നത് പ്രതിസന്ധിക്കനുസരിച്ച് ചെയ്യണം. അതായത് എൻ്റെ വീട് വൃത്തിയാക്കി തരാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാനാവില്ല. പലചരക്കുകൾ എൻ്റെ വീട്ടിൽ എത്തിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കാനാവില്ല. അവ വാങ്ങാനുള്ള പണം കൊണ്ടുവന്ന് തരാനും പ്രാർത്ഥിക്കാനാവില്ല. അവയെല്ലാം വാങ്ങാൻ പണം ഉണ്ടാക്കാനുള്ള കൃപ തരണേ എന്നാവശ്യപ്പെടാം. പക്ഷേ എനിക്ക് ചെയ്യാൻ ഒരു പങ്കുണ്ട്, അത് ഞാൻ തന്നെ ചെയ്യണം. അനേകം പേർക്കത് മനസ്സിലാവുന്നില്ല. തങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ദൈവം ചെയ്യണമെന്ന് വിചാരിക്കും. എന്നിട്ട് ദൈവത്തിന് മാത്രം ചെയ്യാനാവുന്നത് ശ്രമിച്ചു നോക്കും. അത് നമുക്ക് തിരിച്ചടിയാവുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സ്വയം പരിഹരിക്കാനാവാത്ത ചില കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അത്തരം കാര്യങ്ങളെക്കുറിച്ച് വെറുതെ ചിന്തിക്കുന്നത് ഉപേക്ഷിച്ച് അവ മുഴുവനായി ദൈവത്തിങ്കൽ ഏൽപ്പിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ദൈവത്തിന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കാനാവും. പൗൽ എബ്രായർ നാല് ഒന്നിൽ ഇങ്ങനെ പറയുന്നു, അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കാനുള്ള വാഗ്ദത്തം ഇന്ന് ശേഷിച്ചിരിക്കയാൽ നിങ്ങളിൽ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാനായി നാം ഭയപ്പെടേണ്ടതാകുന്നു. പിന്നീട് ഏഴാം വാക്യത്തിൽ പറയുന്നു, ഇത്രയും ഇത്രയും കാലത്തിന്റെ ശേഷം ഒരു പുതിയ ഇന്ന് നമുക്ക് സ്വസ്ഥതയ്ക്കായി മറ്റൊരവസരം ദാവീദ് മുഖാന്തരം തരുന്നു എന്ന് പറയുന്നു. ഇതിൽ തുടക്കത്തിൽ തന്നെ ഇന്ന് എന്ന് പറയുന്നു. ഇന്ന് അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. ഇന്ന് ഇന്ന് തീരുമാനമെടുക്കാനുള്ള ദിവസം ഇന്നാണ്. പണ്ടത്തേക്കാൾ അധികമായി ദൈവത്തെ കൂടുതൽ ഗൗരവമായിട്ടെടുക്കും എന്ന് തീരുമാനിക്കേണ്ട ദിവസമാണിന്ന്. ഞാനൊരു കാര്യം പറയട്ടെ, വെറുതെ പള്ളിയിൽ എല്ലാ ഞായറാഴ്ചകളിലും വന്നിരുന്നാൽ നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കില്ല.
യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ മാത്രമേ നാം രക്ഷിക്കപ്പെടുകയുള്ളൂ. എന്നാൽ ആർക്കെങ്കിലും യഥാർത്ഥ വിശ്വാസമുണ്ടെങ്കിൽ, അതായത് സത്യത്തിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ വീണ്ടും ജനിച്ചാൽ മാറ്റമുണ്ടാക്കാതെ വേറെ വഴിയില്ല. ഒന്ന് യോഹന്നാൻ ഒന്ന് അല്ല യോഹന്നാൻ മൂന്ന് ഒൻപതിലാണ് ഇങ്ങനെ പറയുന്നതെന്ന് തോന്നുന്നു. നിങ്ങൾ വീണ്ടും ജനിക്കുന്ന സമയത്ത് ക്രിസ്തുവിൻ്റെ വിത്ത് നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ പഴയതുപോലെ തുടരാനാവില്ല. കാരണം അപ്പോൾ യേശു നമ്മിൽ വസിക്കുന്നു. അതുകൊണ്ട് വീണ്ടും ജനിക്കുന്ന ആ നിമിഷം തന്നെ, നിങ്ങളിൽ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നാം വീണ്ടും ജനിക്കുമ്പോൾ പണ്ടുണ്ടായിരുന്നു എന്നറിയാത്ത ഒരു പുതിയ പോരാട്ടം ആരംഭിക്കുന്നു. പണ്ട് ശല്യപ്പെടുത്താതിരുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നിങ്ങളെ ശല്യപ്പെടുത്തും. പരിശുദ്ധാത്മാവ് നിങ്ങളെ കൈകാര്യം ചെയ്യുന്നതാണത്. നിങ്ങളുടെ നന്മയ്ക്കായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് അവനെ അനുസരിച്ചാൽ നിങ്ങളുടെ ജീവിതം കൂടുതൽ നന്നാവും. സന്തോഷവും നീതിയും സമാധാനവും അല്ലാതെ മറ്റെന്താണ് ആരെങ്കിലും വേണമെന്ന് ആഗ്രഹിക്കാറ്? റോമർ പതിനാല് പതിനേഴിൽ പറയുന്നു, ദൈവരാജ്യം ഭക്ഷണവും പാനീയവും അല്ലെന്ന്. സാധനങ്ങളെക്കുറിച്ചുള്ളതല്ല, പകരം നീതിയാണത്. ദൈവവുമായി ശരിയായ ബന്ധമുണ്ടാവുക. അത് യേശുവിലുള്ള വിശ്വാസത്തിലൂടെയാണ് നമുക്ക് ലഭിക്കുക. യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ നാം ദൈവത്തോട് നേരുള്ളവരാകുന്നു. അതാണ് ഈ ലോകത്തിലെ ഏറ്റവും മഹനീയമായത്. പിന്നീടാണ് സമാധാനവും സന്തോഷവും വരുന്നത്. ഇതാണ് ദൈവരാജ്യം എന്നത്. അതുകൊണ്ട് നിങ്ങൾക്കറിയാമോ, അനേക വർഷങ്ങൾക്ക് മുൻപ് എനിക്ക് വേണമെന്ന് ദൈവത്തോട് ആവശ്യപ്പെട്ടിരുന്ന, എനിക്കില്ലാതിരുന്ന, ഇനി ആവശ്യമില്ലാത്ത അൻപത് കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനാ ലിസ്റ്റ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഫേർ കോട്ടിനും അങ്ങനെ പലതിനും വേണ്ടി. അന്ന് ഫേർ കോട്ടുകൾ വളരെ പോപ്പുലറായിരുന്നു. ഇന്നതൊന്നുമില്ല. പക്ഷെ ഞാൻ ചോദിച്ചു, ദൈവമേ എനിക്കൊരു ഫേർ കോട്ട് തരണേ. അന്ന് എനിക്കറിയില്ലായിരുന്നു എന്തൊരു ദയനീയ അവസ്ഥയ്ക്ക് വേണ്ടിയാണ് അപേക്ഷിച്ചതെന്ന്. ഒരിക്കൽ ദൈവം എന്നോട് ഇങ്ങനെ ഉപദേശിച്ചു, നിന്റെയും പൗൽ അപ്പോസ്തലന്റെയും പ്രാർത്ഥന താരതമ്യപ്പെടുത്തി നോക്ക് എന്ന്. എന്നിട്ട് പൗലിന്റെ എല്ലാ പ്രാർത്ഥനകളും ഞാൻ എടുത്തു. അപ്പോഴാണ് പൗൽ ഒരിക്കൽ പോലും തനിക്ക് വേണ്ടിയോ സഭയ്ക്ക് വേണ്ടിയോ പ്രാർത്ഥിച്ചിട്ടില്ല എന്ന് മനസ്സിലായത്. അവരുടെ പ്രശ്നങ്ങൾ ഇല്ലാതാവാനായി അയാൾ ഒരിക്കൽ പോലും പ്രാർത്ഥിച്ചിരുന്നില്ല. അയാൾ പ്രാർത്ഥിച്ചത് എന്തിനാണെന്നോ, എന്ത് നേരിട്ടാലും നല്ല മനസ്സോടെ സഹിക്കാൻ അവരെ പ്രാപ്തരാക്കണമേ. ഹും. എൻ്റെ അടുത്ത് നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടാലോ, ജോയ്സ് എനിക്കൊരു പ്രശ്നമുണ്ട്, എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമോ? ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങും, ദൈവമേ ഇവരുടെ പ്രശ്നങ്ങൾ ക്ഷമയോടെയും സന്തോഷത്തോടെയും സഹിക്കാൻ സഹായിക്കണമേ. നിങ്ങൾ പറയും, ഇങ്ങനെയല്ല ചോദിച്ചത്, പ്രശ്നങ്ങൾ ഇല്ലാതാവണേ എന്നാണ്.
നമ്മൾ എങ്ങനെയാണെന്ന് കണ്ടില്ലേ? ഇപ്പോൾ മനസ്സിലായല്ലോ? ഞാനൊന്നുകൂടി വ്യക്തമാക്കി തരാം. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല, എന്നാലും നാം കടക്കുന്ന പ്രശ്നങ്ങളുടെ വേദന സത്യത്തിൽ ഈ ലോകത്തിലെ നമുക്കുള്ള ഏറ്റവും നല്ല കാര്യങ്ങളാണ്. ഒരിക്കൽ ഞാൻ വായിച്ചു, അത് തികച്ചും സത്യമാണ്. ഇന്ന് നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാണെന്ന് കരുതുന്നവർ നമ്മുടെ ഏറ്റവും വലിയ മിത്രങ്ങളാണെന്ന് ഒരിക്കൽ അറിയും. കാരണം അതായിരിക്കും നിങ്ങളെ മാറ്റിയത്. ദൈവം നിങ്ങളെ മാറ്റുമ്പോൾ ഉള്ളിലുണ്ടാവുന്ന വേദനയാണ് അത്. വഴക്കിടാതെ അതിന് ദൈവത്തിന്റെ സ്വസ്ഥതയിലേക്ക് കടക്കൂ. ഒരു സ്ത്രീ പ്രസവിക്കുമ്പോൾ എന്താണ് ഡോക്ടർ പറയാറുള്ളത്? ശ്വാസം വലിക്ക്, റിലാക്സ്, മുക്ക്. നിങ്ങൾ വിചാരിക്കും, മുക്കാനോ, എൻ്റെ കുടൽ ഇപ്പോൾ പുറത്തു വരും. ദമ്പതികൾ, പ്രത്യേകിച്ച് പുരുഷന്മാർ പറയുന്നത് എനിക്കിഷ്ടമാണ്, വി ആർ പ്രഗ്നന്റ്, ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ട്. ഇല്ല, നിങ്ങൾക്ക് കുഞ്ഞുണ്ടായിട്ടില്ല, ഒരു കുഞ്ഞുണ്ടാവാൻ പോകുന്നേ ഉള്ളൂ, ഇപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞില്ല. ഇന്ന് ഞാൻ രസകരമായിട്ടൊന്ന് കേട്ടു, അതെനിക്ക് ശരിക്ക് പറയാനാകുമായിരിക്കും. ഇത് പുരുഷന്മാരോട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളിത് കേൾക്കണം. ഇത് പ്രത്യേകിച്ച് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് നിങ്ങളെ സഹായിക്കും. നിങ്ങൾ വിവാഹം കഴിക്കുമ്പോൾ ഒരു ബന്ധം സ്ഥാപിക്കുന്നു. ബന്ധങ്ങളിൽ എല്ലായ്പ്പോഴും ധാരാളം സംഭാഷണങ്ങളുണ്ടാവും. അനേകം ആശയങ്ങൾ വന്നും പോയുമിരിക്കും. അതുപോലെ തന്നെ അനേകം അഭിപ്രായങ്ങളും ഉണ്ടാവും. എന്നാൽ അതിൽ ഒരാൾ മാത്രമായിരിക്കും ശരി. അടുത്ത ആളുടെ പേരായിരിക്കും ഭർത്താവ്. ഞാൻ മിശ്ര ശരിയെ വിവാഹം കഴിച്ചു. അദ്ദേഹത്തിന്റെ ഇനീഷ്യൽ എപ്പോഴും എന്നാണെന്ന് അറിയില്ലായിരുന്നു. ഇത് മറ്റാരോടെങ്കിലും ചെന്ന് പറയാൻ നിങ്ങൾ ഓർമ്മിക്കുമല്ലോ അല്ലേ? ഇന്ന് ഇവിടെ ഒരു അഭിഷേകമുണ്ടായിരിക്കുന്നു. ഇന്നിവിടെ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാം. നിങ്ങൾ വെറുതെ ഇങ്ങനെ പറയണ്ട, ജോയ്സ് നിങ്ങളുടെ പ്രസംഗം നന്നായിരുന്നു, നാളെയും നിങ്ങൾ നന്നായി പ്രസംഗിക്കുമെന്ന് എനിക്കറിയാം.
അല്ല, അവരോട് നീട്ടിവെക്കൽ കൊണ്ടുള്ള നാശം എന്താണെന്ന് പറഞ്ഞു കൊടുക്കൂ. ജോയ്സ് നീട്ടിവെക്കൽ കൊണ്ടുള്ള നാശത്തെക്കുറിച്ച് പറഞ്ഞു. അതെത്ര അപകടകരമാണെന്നും പറഞ്ഞു. പ്രത്യേകിച്ച് ദൈവം ചെയ്യാൻ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും കാര്യം നീട്ടിവെക്കൽ, അഥവാ ഇനി ചെയ്യരുതെന്ന് പറയുന്ന കാര്യങ്ങൾ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ ക്ലോസറ്റ് വൃത്തിയാക്കിയില്ലെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നമാണ്. അത് നിങ്ങൾക്ക് അരോചകമാണെങ്കിൽ തീർച്ചയായും അത് ചെയ്തേ പറ്റൂ. അത് വൃത്തിയാക്കിയാൽ തീർന്നില്ലേ? പക്ഷേ ഞാൻ പറയാൻ പോകുന്ന വലിയ കാര്യങ്ങൾ ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ തോന്നിപ്പിക്കുന്നവയാണ്. ഒന്നുകിൽ ചെയ്യാനോ അഥവാ ചെയ്യുന്നത് അവസാനിപ്പിക്കാനോ പറയും. അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അത് ചെയ്യും എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. അതെത്ര തന്നെ വേദനിപ്പിക്കുന്നതാണെങ്കിലും ശരി, അവ നിങ്ങൾ ചെയ്യേണ്ടതാണ്. ആരെങ്കിലും ആമേൻ പറയൂ. നമ്മൾ എന്താണ് ചെയ്യാറ്? എന്തുകൊണ്ടാണത് ചെയ്യാത്തത്? നാം ഒഴിവ് കഴിവ് പറയുന്നു, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു. നമ്മുടെ തവളകൾക്ക് ഒഴിവ് കഴിവുകൾ പറയുന്നു. എന്നിട്ട് ആ തവളകൾക്ക് മറ്റുള്ളവരുടെ മേൽ കുറ്റം ചുമത്തുന്നു. നമുക്ക് തവളകളെ കൊണ്ട് പ്രശ്നമില്ല. കുറെ കാലമായി സഹിക്കുന്നതല്ലേ, അവയുടെ നാറ്റം നമുക്ക് പ്രശ്നമല്ല. ചില സമയത്ത് അവയ്ക്ക് ഭയങ്കര നാറ്റമായിരിക്കും. അപ്പോൾ സ്പ്രേ അടിക്കും, റൂം ഡിയോഡറൈസർ അടിക്കും. പക്ഷേ നിങ്ങൾക്കറിയാമോ, അവയെ ഓടിക്കുന്നത് തികച്ചും വ്യത്യസ്തമാണ്. നിങ്ങളായിരിക്കും തവളകളെ ക്ഷണിച്ചത്, എനിക്കറിയില്ല. ഇന്ന് രാത്രി വീട്ടിൽ ചെന്ന് തവളകളോടൊത്ത് ഉറങ്ങുമായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ കൂടെ, അദ്ദേഹത്തെ അല്ല തവള എന്ന് പറഞ്ഞത്, ഒളിമറവായി പറഞ്ഞതാണ് കേട്ടോ. പക്ഷേ ചിലപ്പോൾ നിങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ലാത്ത ഒരാളുടെ കൂടെ ആണെങ്കിൽ അയാൾ രാത്രി തവളക്കരച്ചിൽ കരയും. തവളക്കരച്ചിൽ അരോചകമാണെന്നല്ല ഞാൻ പറഞ്ഞത്. എനിക്കും അതേപോലെ ശബ്ദമുണ്ടാക്കാനാവുമെങ്കിൽ, പക്ഷെ എനിക്കത് സാധിക്കില്ല. ആരും നിങ്ങളെ മുതലെടുക്കാൻ അനുവദിച്ചു കൊടുക്കരുത്. ചിലപ്പോൾ നമുക്ക് ചുറ്റും വേണ്ടാത്ത കാര്യങ്ങൾ പലതുമുണ്ടാവും. എന്നാൽ അതെല്ലാം നമുക്ക് ശീലമായിട്ടുണ്ടാവും. അതുകൊണ്ട് അവയുടെ സാന്നിധ്യം നാം അറിയില്ല. അതല്ലെങ്കിൽ ജീവിതത്തിൽ അസഹ്യത തോന്നിപ്പിക്കുന്ന പെരുമാറ്റമുണ്ടാവും. എന്നാൽ അങ്ങനെ പെരുമാറുന്നത് നമുക്ക് ശീലമായിട്ടുണ്ടാവും. ആരും നമ്മോട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവില്ല. അവർ നമ്മെ സഹിച്ചുകൊണ്ടിരിക്കും. ഞാൻ മുൻപ് ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് ഒരാളുമായി നല്ല കൂട്ടുകൂടിയിരുന്നു. അയാൾ അധികാരം സ്ഥാപിക്കുന്നവനായിരുന്നു. എന്നാൽ എൻ്റെ ജോലി പോവരുതെന്ന് ആഗ്രഹിച്ചത് കൊണ്ട് ഞാനതിന് കീഴടങ്ങി. അല്ലെങ്കിൽ എൻ്റെ ഡാഡിയുടെ പെരുമാറ്റത്തിന് വേദനയുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാവരെയും അടക്കി ഭരിക്കുന്ന സ്വഭാവക്കാരനായിരുന്നു. ചില വർഷങ്ങൾ കടന്നുപോയി. അയാളും എന്നെ ഭരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ എനിക്ക് ശരിക്കും ദേഷ്യം പിടിച്ചു. അപ്പോൾ ദൈവം എന്നോട് പറഞ്ഞു, അയാളുടേതുപോലെ കുറ്റം നിന്റേതുമാണ്, കാരണം നീയല്ലേ അതിനനുവദിച്ചത്.
കണ്ടോ, നാം എല്ലാറ്റിനും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു. പക്ഷേ എപ്പോഴും രണ്ട് വശത്തും ഉത്തരവാദിത്വമുണ്ട്. എല്ലാറ്റിനും എപ്പോഴും രണ്ട് വശങ്ങളുണ്ട്. യോഹന്നാൻ അഞ്ചിൽ മുപ്പത്തെട്ട് വർഷത്തോളം കുളത്തിന്റെ ഒരു വശത്ത് അത്ഭുതത്തിനായി കാത്തിരുന്ന ഒരാളെക്കുറിച്ച് പറയുന്നുണ്ട്. വർഷത്തിലൊരിക്കൽ ഒരു ദൂതൻ വന്ന് കുളത്തിലെ വെള്ളം കലക്കും. ബെഥസ്ത എന്നാണ് കുളത്തിന്റെ പേര്. ആദ്യം ഇറങ്ങുന്നത് ആരായാലും അവർക്ക് സൗഖ്യമാകും. കുളത്തിന്റെ കരയിൽ കിടക്കുന്നവരിൽ ഒരാൾ അപ്പോൾ സുഖം പ്രാപിക്കും. അങ്ങനെ യേശു അവിടേക്ക് ചെന്നപ്പോൾ കുളത്തിന് ചുറ്റും കുറേ പേർ കിടന്നിരുന്നു. അഞ്ചാം വാക്യം പറയുന്നു, എന്നാൽ മുപ്പത്തെട്ട് വർഷം രോഗം ബാധിച്ച് എഴുന്നേൽക്കാനാവാത്ത ഒരു മനുഷ്യൻ കരയിൽ കിടക്കുന്നുണ്ടായിരുന്നു. അയാളുടെ രോഗം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ അയാൾക്ക് സ്വയമായിട്ട് എഴുന്നേറ്റ് നടക്കാൻ സാധിച്ചിരുന്നില്ല. അയാൾ മുപ്പത്തെട്ട് വർഷമായിട്ട് കിടക്കുകയാണ്. ആറാം വാക്യം, യേശു ചെന്നപ്പോൾ അയാൾ അവിടെ കിടക്കുന്നത് കണ്ടു. യേശുവിൻ്റെ മനസ്സലിവിനെക്കുറിച്ച് നമുക്കറിയാമല്ലോ. ഇതിൻ്റെ സത്താണ് നിങ്ങൾ എടുക്കേണ്ടത്. യേശു നിസ്സഹായനായ ഒരാളെ കണ്ടു. കുറെ കാലമായി അയാൾ ആ സ്ഥിതിയിലായിരുന്നു എന്നറിഞ്ഞപ്പോൾ അയാളോട് ചോദിച്ചു, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? നിനക്ക് വാസ്തവത്തിൽ സുഖമാകണം എന്നുണ്ടോ? <laughs> ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഇതിനേക്കാൾ വലിയ പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്നെനിക്കറിയില്ല. ദൈവത്തോടൊത്ത് നടക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കുണ്ടായിരുന്നു. പതിനെട്ട് വയസ്സുവരെ പതിനഞ്ച് വർഷം ഡാഡി എന്നെ ലൈംഗിക പീഡനം ചെയ്തു. വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഡാഡിയിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ എൻ്റെ പ്രശ്നങ്ങൾ അവസാനിച്ചു എന്ന്. പക്ഷേ അതെൻ്റെ ഹൃദയത്തിൽ കൊണ്ടു നടന്നിരുന്നു എന്നറിഞ്ഞില്ല. ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം, പക്ഷേ അതിൻ്റെ ഫലം അപ്പോഴും നിങ്ങളിൽ തങ്ങിയിട്ടുണ്ടെങ്കിൽ അതാണ് സൗഖ്യമാകേണ്ട ഭാഗം. അത് ദൈവത്തിന് മാത്രമേ സാധിക്കൂ. ദൈവത്തിന് മാത്രമേ ഹൃദയത്തിൽ കടക്കാനാവൂ. എങ്ങനെയാണ് പറയേണ്ടത് എന്നറിയാതെ കിടക്കുന്ന വേദനകളും സുഖമാകും. ഞാൻ പറയുന്നത് കേൾക്കൂ, എന്നെ വിശ്വസിക്കൂ. കാര്യങ്ങൾ നീട്ടിക്കൊണ്ടു പോകുന്നത് നിർത്തിയാൽ യേശു വീണ്ടും വരുമെന്നും ഇനി വെറുതെ പള്ളിയിൽ മാത്രം പോകാതെ കുഞ്ഞാടിന്റെ പുസ്തകത്തിൽ നിങ്ങളുടെ പേര് എഴുതിയിട്ടുണ്ടെന്നും വിശ്വസിക്കും. പക്ഷേ പരിശുദ്ധാത്മാവിനോടൊത്ത് യഥാർത്ഥത്തിൽ നടക്കാൻ ആരംഭിച്ചാൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ മുന്നോട്ട് വഴി നയിക്കും. അവൻ പറയുന്നത് കേൾക്കൂ. പ്രാർത്ഥനയ്ക്ക് സമയം ചിലവാക്കൂ. സ്വന്തമായി പദ്ധതികൾ ഉണ്ടാക്കരുത്. പ്രാർത്ഥിച്ച് പദ്ധതികൾ ഉണ്ടാക്കൂ. അപ്പോൾ ദൈവം നിങ്ങളെ മുന്നോട്ട് വഴി നയിക്കും. അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും നടക്കട്ടെ, സ്വർഗത്തിലേതുപോലെ തന്നെ.
ഇത് കർത്തൃപ്രാർത്ഥനയുടെ ഒരു ഭാഗമാണ്. അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും നടക്കട്ടെ. അങ്ങയുടെ രാജ്യം വരണമേ. വ്യക്തിപരമായി നാം ആരാണെന്നതിനേക്കാൾ ദൈവരാജ്യത്തെക്കുറിച്ചാണ് നാം ചിന്തിക്കേണ്ടത്. ദൈവരാജ്യത്തെക്കുറിച്ച് നാം വേണ്ടത്ര ചിന്തിക്കുന്നതേയില്ല. നരകത്തിലേക്ക് പോകുന്ന അനവധി പേർ ലോകത്തിലുണ്ട്. നമ്മുടെ വിളക്കുകൾ പെട്ടെന്ന് കത്തിക്കണം. ആരായാലും നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ള കുഴപ്പത്തിലായിരുന്നാലും ശരി, ദൈവത്തിന്റെ വഴിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അതിന് സമയം പിടിക്കും. ഒറ്റ രാത്രി കൊണ്ടത് നടക്കില്ല. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നതിലും അധികം സമയമാകും. പക്ഷേ ദൈവം നിങ്ങളുടെ ജീവിതത്തെയും ഹൃദയത്തെയും സൗഖ്യമാക്കും, മനസ്സിനെയും വികാരങ്ങളെയും സൗഖ്യമാക്കും. അപ്പോൾ നിങ്ങൾക്ക് സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും. അതെ, സന്തോഷമുള്ള ജീവിതത്തെക്കാൾ വേറെന്തെങ്കിലും ആവശ്യമുള്ളവരുണ്ടോ? അതൊരു പക്ഷേ വലിയൊരു വീടോ അല്ലെങ്കിൽ ഒരു കാറോ വേണമെന്നാകാം, ജോലിക്കയറ്റമായിരിക്കാം. നിങ്ങൾക്ക് ആവശ്യം സന്തോഷമാണ്. ദൈവത്തോട് ശരിയായ ബന്ധമുണ്ടെന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നും അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു. അയാൾ അവിടെ കിടക്കുകയായിരുന്നു. യേശു ചോദിച്ചു, നിനക്ക് സൗഖ്യമാകണമെന്നുണ്ടോ? ഞാനിതിപ്പോൾ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സൗഖ്യമാകണമെന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഗൗരവമായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, നിങ്ങൾ ദൈവത്തെ പിന്തുടർന്ന് അവന്റെ വഴിയിൽ കാര്യങ്ങൾ ചെയ്താൽ ഇങ്ങനെ പറയാനുള്ള ഒരു ദിവസം നിങ്ങൾക്ക് വരും, ദൈവം അവയെല്ലാം എടുത്ത് എൻ്റെ നന്മയ്ക്കായി മാറ്റിയിരിക്കുന്നു എന്ന്. ആമേൻ. ഇനി ഏഴാം വാക്യത്തിൽ രസകരമായിട്ടൊരു കാര്യമുണ്ട്. ആ മനുഷ്യൻ പറഞ്ഞു, ഗുരു, ഇത് അയാളുടെ ഒഴിവ് കഴിവാണ്, വെള്ളം കലക്കുമ്പോൾ എന്നെ കുളത്തിലേക്ക് കൊണ്ടുപോകാൻ ആരുമില്ല. ഞാൻ സ്വയം അവിടെ എത്താൻ നോക്കുമ്പോഴേക്കും എപ്പോഴും മറ്റാരെങ്കിലും എന്നേക്കാൾ മുൻപെത്തുന്നു. എന്താണ് അയാൾ പറയുന്നത്? ഞാൻ മുപ്പത്തെട്ട് വർഷമായി ഇവിടെ കിടക്കുന്നു, ആരും എന്നെ കുളത്തിലേക്ക് കൊണ്ടുപോകാനായി വന്നില്ല. അഥവാ ഞാൻ ശ്രമിച്ചാലും ആരെങ്കിലും എനിക്ക് മുൻപായി ചെല്ലുന്നു. നിങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല, പക്ഷേ ഞാനൊരല്പം അക്രമാസക്തിയാണ്. മുപ്പത്തിയെട്ട് വർഷം കൊണ്ട് ഞാൻ ഞരങ്ങിപ്പോയിട്ടുണ്ടാവും. മുപ്പത്തെട്ട് വർഷത്തെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ട് പെരുക്കിയാൽ ഞരങ്ങിയെത്താൻ അത് മതി. ഞാൻ ഞരങ്ങി ഞരങ്ങി എങ്ങനെയെങ്കിലും കുളത്തിന്റെ വക്കത്തെത്തിച്ചേർന്ന് അവിടെ കിടക്കും. ആദ്യത്തെ കുമിള വരുമ്പോൾ കുളത്തിലേക്ക് ഞാൻ ഉരുണ്ടു വീണിട്ടുണ്ടാവും.
പക്ഷേ കണ്ടോ, ആരെങ്കിലും വന്ന് കൊണ്ടുപോകും എന്ന് പ്രതീക്ഷിച്ച് അയാൾ അവിടെ തന്നെ കിടന്ന് തന്റെ അവസ്ഥയെക്കുറിച്ച് സ്വയം സഹതപിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് യേശു ചോദിച്ചത്, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? നിനക്ക് തീർച്ചയായും സൗഖ്യം പ്രാപിക്കണമെന്നുണ്ടോ? ഇനി നമുക്ക് മറ്റൊരാളെ നോക്കാം. അയാൾ തികച്ചും വ്യത്യസ്ത സ്വഭാവക്കാരനാണ്. സഖായി എന്നായിരുന്നു പേര്. ലൂക്കോസ് പത്തൊൻപത് ആദ്യത്തെ ആറ് വാക്യങ്ങൾ. യേശു യെരിഹോ പട്ടണത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. അപ്പോൾ സഖായി എന്ന പേരുള്ള ഒരു മനുഷ്യൻ, അയാൾ നികുതി ശേഖരക്കാരുടെ നേതാവായിരുന്നു, വലിയ പണക്കാരനായിരുന്നു. ടാക്സ് കളക്ടേഴ്സ് എല്ലാവരാലും വെറുക്കപ്പെട്ടവരാണ്. അവർ പണക്കാരായത് ജനങ്ങളുടെ പണം മോഷ്ടിച്ചിട്ടാണ്. റോമൻ ഗവൺമെന്റിന് ഒരു തുക നികുതി പിരിച്ചു കൊടുക്കണം. അതായിരുന്നു ടാക്സ് കളക്ടേഴ്സിന്റെ ജോലി. പക്ഷെ അവർ തങ്ങളുടെ ആവശ്യത്തിനുള്ള പണം അതിൽ കൂട്ടിച്ചേർക്കും. അതുകൊണ്ട് ടാക്സ് കളക്ടേഴ്സ് യൂതന്മാരാണെങ്കിലും മറ്റുള്ള യൂതന്മാർ അവരെ വെറുത്തു. കാരണം അവർ മറ്റുള്ളവരുടെ പണം മോഷ്ടിക്കുന്നു. ഈ മനുഷ്യൻ നികുതി പിരിവുകാരനാണ്. മറ്റുള്ളവരെ മുതലെടുത്ത് അയാൾ ഒരുപാട് പണം സമ്പാദിക്കുന്നു. അങ്ങനെ യേശുവിനെ കാണാൻ അയാൾ ആഗ്രഹിച്ചു. പക്ഷെ കുള്ളനായതുകൊണ്ട് അയാൾക്ക് ആൾക്കൂട്ടത്തിൽ എത്തി നോക്കാനായില്ല. അയാൾക്കൊരു ബലഹീനതയുണ്ടായിരുന്നു എന്ന് നമുക്ക് പറയാം. അയാളുടെ ഉയരം എത്രയായിരുന്നു എന്ന് എനിക്കറിയില്ല. ഒരു നാലടി പത്തിഞ്ചുണ്ടായിരിക്കും, ആർക്കറിയാം. ഏതായാലും അയാൾക്ക് കാണാനായില്ല. പക്ഷേ യേശുവിനെ കാണണം. എനിക്ക് യേശുവിനെ കാണണം. ആൾക്കൂട്ടം കാരണം കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അയാൾ ഒരു മരത്തിന്റെ മീതെ കയറി. സാധാരണ ആരും ഇങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കില്ല. അവർ പറയും, ഞാനൊരു കുള്ളനാ, ജീവിതകാലം മുഴുവനും കുള്ളനായി ജീവിച്ചു, കുള്ളനായതുകൊണ്ട് എനിക്ക് പല കാര്യങ്ങളും നഷ്ടമായി, എനിക്ക് ഉയരമുണ്ടായിരുന്നെങ്കിൽ യേശുവിനെ കാണാമായിരുന്നു. യേശു ആ മരത്തിന്റെ കീഴിൽ വന്ന് നിന്നപ്പോൾ ബൈബിൾ പറയുന്നു, യേശു മുകളിലേക്ക് നോക്കി സഖായിയെ കണ്ടു. എന്നിട്ട് പറഞ്ഞു, സഖായിയെ ഇറങ്ങി വാ, ഞാനിന്ന് നിന്റെ വീട്ടിലേക്ക് വരുന്നു. ശരി, എന്തുകൊണ്ടാണ് സഖായി യേശുവിനെ വിളിക്കാതിരുന്നത്? മരത്തിന്റെ മുകളിൽ നിന്ന് യേശുവിനെ നോക്കി. പക്ഷേ യേശു അവിടെ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു സഖായിയുടെ ആവേശം യേശുവിന് ഇഷ്ടപ്പെട്ടിരിക്കും. സഖായിക്കൊരു ഉറച്ച തീരുമാനമുണ്ടായിരുന്നു. അയാൾ വിചാരിച്ചു, ഞാൻ പിന്മാറാൻ പോകുന്നില്ല. ഇത് മറ്റുള്ള പരീശന്മാരെ എന്തുമാത്രം ദേഷ്യം പിടിപ്പിച്ചു എന്നറിയാമോ? കാരണം യേശു നികുതി പിരിവുകാരന്റെ വീട്ടിൽ ചെന്ന് അയാളോടൊത്ത് ഭക്ഷണം കഴിച്ചു. നിങ്ങൾ ഒരു രാത്രിയും കൂടി തവളകളുടെ കൂടെ കിടന്നുറങ്ങുന്നവരാണോ? മുപ്പത്തെട്ട് വർഷം കുളക്കരയിൽ കിടക്കുന്നവരാണോ? അതോ മരത്തിൽ കയറുന്നവരാണോ?
ആമേൻ. എന്താണ് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത്? നിങ്ങളൊരു കുഴിയിലാണോ? അതിൽ നിന്ന് മുകളിലേക്ക് കയറി വരാൻ അറിയില്ലേ? ഞാനൊരു കഥയോടെ അവസാനിപ്പിക്കാം. ഒരു കർഷകനുണ്ടായിരുന്ന കഴുത കിണറ്റിൽ വീണു. കഴുത കരഞ്ഞ് നിലവിളിച്ചു. അതിന്റെ കരച്ചിൽ ദയനീയമായിരുന്നു. അയാൾ മണിക്കൂറുകളോളം ചിന്തിച്ചു, എങ്ങനെയാണ് ഈ കഴുതയെ പുറത്തു കൊണ്ടുവരിക? ഒടുവിൽ അയാൾ തീരുമാനിച്ചു, കഴുതയ്ക്ക് വയസ്സായി, ഇനി അതിനെക്കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് ഞാൻ അയൽക്കാരെ വിളിച്ച് കിണറ്റിലേക്ക് കൈക്കോട്ട് കൊണ്ട് മണ്ണ് കോരിയിടാം. കഴുതയ്ക്ക് മുകളിലേക്ക് വരാനാവാത്ത വിധം ശ്വാസം മുട്ടി അവിടെ തന്നെ ചാവും. അങ്ങനെ അയാൾ അയൽക്കാരെയെല്ലാം വിളിച്ചു. അവർ കൈക്കോട്ട് കൊണ്ട് മണ്ണ് കോരിയിട്ടു. കഴുത ദയനീയമായി കരഞ്ഞുകൊണ്ടേയിരുന്നു. എന്നിട്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ അത് നിശബ്ദമായി. എന്തുകൊണ്ടാണെന്ന് അവർ അത്ഭുതപ്പെട്ടു. വീണ്ടും അവർ കൈക്കോട്ട് കൊണ്ട് കുറച്ചുകൂടി മണ്ണ് കോരിയിട്ടു. കഴുതയുടെ മിണ്ടാട്ടമേ ഇല്ല. അതുകൊണ്ട് കിണറ്റിന്റെ അടുത്ത് ചെന്ന് എത്തി നോക്കി. അവർ ഓരോ പ്രാവശ്യം കൈക്കോട്ട് കൊണ്ട് മണ്ണ് കോരിയിട്ടപ്പോഴും അത് മണ്ണ് കുടഞ്ഞ് അതിന്റെ മുകളിൽ കയറി നിന്നു. അവർ ഒരുപാട് മണ്ണ് കോരിയിട്ടിരുന്നു. അതിനാൽ മണ്ണ് കിണറ്റിന്റെ മുകൾ ഭാഗം വരെ എത്തി കഴുത പുറത്തേക്കിറങ്ങി നടന്നുപോയി. നമുക്കും ഒരു തീരുമാനമെടുക്കാം. നമുക്ക് മണ്ണ് കുടഞ്ഞു കളയാം. വാസ്തവത്തിൽ നിങ്ങൾ എത്തേണ്ട സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ അത് നിങ്ങളെ സഹായിക്കും. അല്ലെങ്കിൽ കിണറ്റിൽ തന്നെ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കാം, എല്ലാവരോടും ദേഷ്യപ്പെട്ടുകൊണ്ട്, കാരണം ആരും വന്ന് നിങ്ങളെ സഹായിക്കുന്നില്ല. പിതാവേ, ഞാൻ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, അങ്ങയെ സ്വീകരിക്കാത്തവരാരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങയെ സ്വീകരിക്കും എന്നവർ ഒരു തീരുമാനമെടുക്കണം. അതുപോലെ ദൈവത്തിന് കീഴടങ്ങാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യുമോ? അവർ ജീവിതത്തിലെ എല്ലാ മുറികളും തുറക്കുമ്പോൾ അങ്ങ് അവയിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി മുഴുവനായി നിറച്ചു കൊടുക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്കെല്ലാം അങ്ങയെ വേണം. അങ്ങ് അവരോട് പറഞ്ഞതാണെന്നറിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ അവർ തീരുമാനിക്കാനായി പ്രാർത്ഥിക്കുന്നു. അവരിനിയും ചെയ്യാത്തത് ചെയ്ത് അങ്ങയെ അനുസരിക്കാൻ പഠിക്കുമാറാകട്ടെ. യേശുവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.